പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോ ഒരു കപ്പ ബിരിയാണിയുടെ വീഡിയോ ആണ്. ഇതിന് പല പേരാണ്, ഏഷ്യാഡ്, പിന്നെ കപ്പ ബിരിയാണി, എല്ലും കപ്പ എന്നൊക്കെ പറയാറുണ്ട്. നമ്മളിവിടെ ഇന്ന് ഒരു എല്ലും കപ്പ അല്ലെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഉള്ള കപ്പയൊക്കെ നോക്കാം. നമ്മൾ ഇതേണ്ടേ, ഒരു കഷ്ണം കപ്പയുണ്ട്, രണ്ട് കഷ്ണം കപ്പ, ഏകദേശം രണ്ട് രണ്ടര കിലോളം ഉണ്ട്. നമ്മളിത് രണ്ടുമാണ് എടുക്കുന്നത്, ഇത് രണ്ടും എടുക്കുന്നത്. ഇതിനുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എല്ല്, ബീഫ് എല്ലാണ്. അത് നമ്മൾ ഇച്ചിരി എന്താ പറയുക, മുളകും ഉപ്പും എല്ലാം കൂടി വെച്ചിട്ട് നമ്മളൊന്ന്, അതായത് നല്ലതായിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട്, തുറക്കാൻ പറ്റുന്നില്ലല്ലോ, നമ്മളൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടേ. അതിൻ്റെ എണ്ണയായി തെളിഞ്ഞിരുന്നത്. ഇത് എല്ലോട് കൂടിയ ബീഫാണ്. നമ്മളൊന്ന് ശരി നന്നായിട്ടൊന്ന് വേവിച്ച്, അതായത് മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് ഒന്ന് വേവിച്ച്, കുക്കറിനകത്തൊന്ന് വേവിച്ച് വെച്ചേക്കുവാണേ. നമുക്ക് എല്ല് കപ്പയെല്ലാം ഒരുക്കിയിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം എല്ലും കപ്പയും ഉണ്ടാക്കാനായിട്ട്. നമുക്ക് കപ്പയൊന്ന് പൊളിക്കാവേ, പൊളിച്ചിട്ട് വരാം. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്ത കപ്പ നമുക്കൊന്ന് പൊളിച്ചെടു ഇത് അത് പൊളിച്ചെടുക്കാനല്ല, ഒന്ന് കട്ട് ചെയ്തെടുക്കാന്ന് പറയില്ലേ, നുറുക്കി വേവിക്കാനുള്ള പരുവത്തിൽ ഇങ്ങനെയാണ് നുറുക്കേണ്ടത്. ഈ ഇത്രയും ചെറിയ കഷ്ണങ്ങൾ, ഇത്രയും ചെറിയതല്ല, കൊപ്പ വേവിക്കാൻ എടുക്കുന്നവർക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയാണ് നുറുക്കിയെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് എല്ലാം വെന്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലും എല്ലും ബീഫും തേണ്ടേ ഏകദേശം വെന്ത് കിടക്കുവാണ്. നമ്മളിങ്ങനെ കപ്പയായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കപ്പയും വെന്തിട്ടുണ്ടേ. നമ്മുടെ കപ്പയും ദാണ്ട് വെന്തിരിക്കുകയാണേ. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, നല്ല വേവുന്ന കപ്പയായിരുന്നു കേട്ടോ. ഇനി നമ്മളിത് മിക്സ് ചെയ്യാൻ പോവാണ്.
കപ്പയ്ക്കകത്തോട്ട് വേവിച്ച് വെച്ച എല്ലും കപ്പയും, സോറി എല്ലും ബീഫും എല്ലാം കൂടെ ഇട്ട് ഇനി ഇതൊന്ന് മിക്സ് ആക്കണം. ഇതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ, മിക്സ് ചെയ്യുമ്പോൾ. ഇടുക്കിയിലൊക്കെ ഇനി പറഞ്ഞ പേരെന്നാണെന്നറിയാമേ?
ആ ആണോ?
ഏഷ്യാഡ്. ഏഷ്യാഡെന്നാ പറയുക ഇടുക്കിയിലൊക്കെ.
ആ
കോട്ടയത്തോട്ട് വരുമ്പോൾ അത് എല്ലും കപ്പയാവും.
അതെ,
നമ്മുടെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കപ്പ ബിരിയാണിയാവും. ശരിക്കും എന്നാന്ന് ചോദിച്ചാൽ എല്ലും കപ്പയാ, എല്ലുണ്ട്.
എല്ലും കപ്പയാ ഇത്.
ഇനി അതിൻ്റെ വെള്ളം ഒന്ന് പറ്റട്ടെ. വെള്ളം ഒന്ന് പറ്റി നേരത്തെയുള്ള ഇറച്ചിക്കകത്തുള്ള വെള്ളം എല്ലാം ഒന്ന് പറ്റി കപ്പ കപ്പ ഏകദേശം നല്ല ഡ്രൈ ആയിട്ട് തന്നെ കേട്ടോ. മൂടി വെച്ച് ഒന്ന് സെറ്റാക്കട്ടെ. ആ മൂടി വെക്ക്.
ഇവിടെ പയ്യായിരുന്നു പറ്റട്ടെന്ന്.
അത് ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട്, അതൊന്ന് പറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ.
പയ്യോടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ വെള്ളത്തിന് വെള്ളം ഞാൻ നോക്കി.
ഇളക്കുവാണേ. ഇച്ചിരി വെള്ളമയം ഉണ്ട്, അതൊന്നിരുന്ന് പറ്റട്ടെ. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാവ്, നല്ല അടിപൊളി സൂപ്പർ സെറ്റ്. ഇച്ചിരി പൊക്കിയെടുത്ത് കാണിച്ചു തരാവേ. വാ, കപ്പ ബിരിയാണി ഇതേ
കത്തിക്കയിലൊക്കെ വരുമ്പോ വെള്ളം ഒഴിക്കലെന്ന് പറയാം കേട്ടോ.
റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ ആ അങ്ങോട്ട് മാറ്റി ഒഴിക്കണമെന്ന് പറയാം.
കുറച്ചുകൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ കട്ടിയാവുമേ. നമുക്ക് കഴിക്കാൻ നേരത്തെ ബാക്കി കാണിക്കാവേ.
പിന്നെ ഇങ്ങോട്ട് വീടൂടാ.
നമ്മൾ കപ്പ ബിരിയാണി റെഡി.
മോനെന്നാ കഴിക്കൂടാ?
പൊന്നാ ഇച്ചിരി കപ്പ ബിരിയാണി കഴിച്ചേടാ.